ഫിക്കാവ ഫിലിം അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 27-ന് ഏറ്റുമാനൂർ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മെഗാ സ്റ്റേജ് ഷോയുടെ പ്രചാരണത്തിനായി സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് സംഘാടക സമിതി കൺവീനർ സിറിൽ ജി നരിക്കുഴിക്ക് നൽകി സപ്ലിമെന്റ് പ്രകാശനം നടത്തി.
സതീഷ് കാവ്യധാരയൊക്കെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിത്വമാണ്. അതുപോലെ ഒത്തിരി ഒത്തിരി നിരവധിയായ പ്രഗത്ഭരായ ആളുകളുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ettumanoor. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം കലാകാരന്മാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഈ 27-ാം തീയതി നടക്കുന്ന സംഗമത്തെ ഏറ്റവും നല്ല രീതിയിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്ററി ഇവിടെ ഇറക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചതിന്റെ സംഘാടകരോടുള്ള പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ ഈ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗത്തിൽ ഫിക്കാവ ഫിലിം അസോസിയേഷൻ പ്രസിഡന്റ് ദിലീപ് കുമാർ നാട്ടകം അധ്യക്ഷനായിരുന്നു. Secretary Girish G Krishna, vice president Sajimon V D, chief coordinator Satheesh Kavyadhara, G Jagadeesh Swami Asan, Divya Sona എന്നിവർ പ്രസംഗിച്ചു.